അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. പ്രിയപ്പെട്ടവരെ, പ്രയാസമില്ലെങ്കിൽ എൻ്റെ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. സഹകരിക്കുമല്ലോ. റഹ്മത്തുള്ള മൂത്തേടം പാണക്കാട് സയ്യിദ് കുടുംബത്തിലെ ബീവിമാർ, തങ്ങന്മാരുടെ ഭാര്യമാർ, അഥവാ അവിടെ അടുക്കളയിൽ ജോലി ചെയ്യുന്നവരിൽ തൊണ്ണൂറ് ശതമാനവും വഹാബിച്ചികളാണ് എന്നും മാത്രമല്ല അവരിൽ അധികവും ജുമഅക്ക് പോകുന്ന വഹാബികളാണ് എന്ന് റഹ്മത്തുള്ള ഖാസിമി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേൾക്കാം നമുക്ക് റഹ്മത്തുള്ള ഖാസിമിയുടെ വോയിസുകൾ നമുക്ക് കേൾക്കാവുന്നതാണ്.
തങ്ങൾ കുടുംബം, ആ തങ്ങൾ കുടുംബത്തിലെ അടുക്കളയിലെ അവരുടെ ഭാര്യമാർ തൊണ്ണൂറ് ശതമാനം പെണ്ണുങ്ങൾ വഹാബിച്ചികളാണ്. ആർക്ക് തെറ്റ് പറ്റി? തെറ്റ് ആർക്ക് പറ്റിയാലും തെറ്റ് തെറ്റെന്നേ മനസ്സിലാക്കണ്ടു. ഇന്ന് നമ്മളെ സയ്യിദന്മാരെ വലിയ വലിയ നിങ്ങൾ കയ്യെ മുത്തിക്കൊണ്ട് നടക്കുന്ന ഈ സയ്യിദന്മാരെ വഹാബിസം ഭരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്താ? പ്രധാനപ്പെട്ട കാരണം അവരുടെ ഭാര്യമാർ അവർ രാത്രി ശയിക്കുന്ന അവരുടെ കിടപ്പറയിൽ ഇന്നലെ രാത്രി നേരം വെളുക്കുന്നവരെ കൂടെ കിടന്നുറങ്ങിയ ഭാര്യമാരാരാണ്? പക്ക ജുമാക്ക് പോകുന്ന വഹാബികൾ. ഈ വഹാ ഈ സയ്യിദന്മാരെല്ലാം നമ്മൾ ഏറ്റിക്കൊണ്ട് നടക്കുന്ന സയ്യിദന്മാരുടെ എല്ലാം അവരുടെ അടുക്കളയിൽ അവരുടെ ഭാര്യമായുള്ളത് തൊണ്ണൂറ് ശതമാനം സയ്യിദന്മാരുടെയും ഭാര്യമാര് പക്ക വഹാബികളാണ്. അപ്പൊ അവരുടെ ഉള്ളിന്റെ ഉള്ള് എന്താണ്?
പാണക്കാട് തങ്ങന്മാരുടെ ഭാര്യമാർ മുജാഹിദുകളായതുകൊണ്ട് മൂത്തേടത്തിന് വല്ലാത്ത ആവലാതിയാണ്. അതാണ് മൂത്തേടം അങ്ങനെ കരയുന്നത്. തങ്ങളുടെ അടുക്കളയിലുള്ള ഭാര്യമാരിൽ തൊണ്ണൂറ് ശതമാനവും വഹാബികളാണ് എന്ന് മൂത്തേടം പറയുമ്പോൾ അവർ ജുമാഅക്ക് പോകുന്നവരാണ്, അവർ ജമാഅത്തിന് പോകുന്നവരാണ് എന്നൊക്കെ മൂത്തേടം പറയുമ്പോൾ മൂത്തേടം മനസ്സിലാക്കണം, റഹ്മത്തുള്ള ഖാസിമി നിങ്ങൾ പറഞ്ഞതുപോലെ അവർ ജുമഅ ജമാഅത്തിൽ പങ്കെടുക്കുന്നുണ്ട് എങ്കിൽ അവർ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബത്തിൻ്റെയും നിലപാട് സ്വീകരിക്കുകയും അത് മനസ്സിലാക്കിയത് മനസ്സിലാക്കിയവരുമാണ്. അതിനെന്താ കുഴപ്പമുള്ളത്?
ഈ റഹ്മത്തുള്ള ഖാസിമിയുടെ സംസാരം കേട്ടപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായില്ലേ, നബിയെ സ്നേഹിക്കുന്ന ആളുകളെയാണ് ഇവർ വഹാബികൾ എന്ന് പറയുന്നത്, ഖാസിമിയെ പോലെയുള്ള ആളുകൾ. ഇപ്പോൾ കണ്ടില്ലേ, പ്രവാചകനെ സ്നേഹിച്ച് ജീവിക്കുന്നവർ മുഴുവൻ വഹാബികൾ. എനിക്കറിയില്ല, ഞാനിപ്പോ മനസ്സിലാക്കുകയാണ്. പാണക്കാട് കുടുംബത്തിലുള്ള ഭാര്യമാരിൽ തൊണ്ണൂറ് ശതമാനവും പള്ളിയിൽ പോകുന്നവരാണ് എന്ന് റഹ്മത്തുള്ള ഖാസിമി മൂത്തേടം പറയുമ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അൽഹംദുലില്ലാ, അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്, അൽഹംദുലില്ലാ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരും സ്വഹാബികളും സ്വഹാബത്തിൻ്റെ ഭാര്യമാരുമൊക്കെ പള്ളിയിൽ പോയിരുന്നു എന്ന് വളരെ കൃത്യമായി ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. പാണക്കാട്ടിലെ ബീവിമാർ പള്ളിയിൽ പോകുന്നുണ്ടെങ്കിൽ അവർക്കറിയാം പ്രവാചകന്റെ ഭാര്യമാർ പള്ളിയിൽ ഏത്തിക്കാഫിരുന്നിരുന്നു എന്ന്. സാധാരണ എവിടെയാണ് ഏത്തിക്കാഫിരിക്കുക? നിങ്ങൾ പറയുന്നത് പോലെ പ്രത്യേകം ഉണ്ടാക്കിയൊരു മുറിയാണോ? പള്ളിൻ്റെ പുറത്തുണ്ടാക്കിയ ഒരു മുറിയിലാണോ? അതോ വീടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലാണോ ഏത്തിക്കാഫിരിക്കുക? അല്ലല്ലോ, ഏത്തിക്കാഫിരിക്കൽ പള്ളിയിലാണല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ പള്ളിയിൽ ഇരുന്നിരുന്നു, ഏത്തിക്കാഫിരുന്നിരുന്നു എന്ന് പാണക്കാട്ടിലെ തങ്ങന്മാരുടെ ബീവിമാർക്ക് അറിയുന്നത് കൊണ്ടായിരിക്കാം അവർ പള്ളിയിൽ പോകുന്നത്. അൽഹംദുലില്ലാ, അവരാണ് അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകൾ. റഹ്മത്തുള്ള ഖാസിമിക്ക് ഇതൊന്നും അറിയില്ലേ? പ്രവാചകന്റെ കാലത്ത് സ്ത്രീകൾ പള്ളിയിൽ പോയിരുന്നു, അവർ ജമാഅത്തിൽ പങ്കെടുത്തിരുന്നു. എത്രയെത്ര ഹദീസുകൾ കാണാൻ കഴിയും, നിഷേധിക്കാൻ കഴിയോ? റഹ്മത്തുള്ള ഖാസിമി കണ്ണടച്ച് ഇരുട്ടാക്കേണ്ടതില്ല, ജനങ്ങൾക്ക് സത്യം മനസ്സിലായി തുടങ്ങി എന്നേ പറയാനുള്ളൂ. ഇപ്പൊ നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ, നിങ്ങളെല്ലാവരും ബഹുമാനിക്കുന്ന, നിങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങളെല്ലാവരും കൈപിടിച്ച് മുത്തുന്ന അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ കുടുംബമാണ്, ബന്ധമാണ് എന്ന് പറയുന്ന സയ്യിദ് കുടുംബത്തിലെ ഭാര്യമാർ പോലും പള്ളിയിൽ പോകാൻ തുടങ്ങിയെങ്കിൽ ഇനിയെങ്കിലും നിങ്ങളെപ്പോലെയുള്ള ഇത്തരം ആളുകളൊന്ന് മനസ്സിലാക്കിയാൽ നന്നു എന്നേ പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.